നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ അധിനിവേശം ഒരു വർഷം പൂർത്തിയാകാനൊരുങ്ങുമ്പോൾ ഏകപക്ഷീയമായി മറ്റൊരു ആക്രമണത്തിന് കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ. ലബനാനെയാണ് ഇക്കുറി ഇസ്രായേൽ ഉന്നമിട്ടിരിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ തുടങ്ങിയ ആക്രമണം ഒരു ദിവസം പിന്നിടുമ്പോൾ 500-ലേറെ പേർ മരിക്കുകയും 1000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ലബനാനിലെ പോരാട്ടം ഇസ്രായേലിന് അത്രയ്ക്ക് എളുപ്പമാവില്ല എന്നാണ് മേഖലയിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. കാരണം ഹമാസിനെതിരായ യുദ്ധം ഇസ്രായേൽ സൈന്യത്തെ നല്ലപോലെ തളർത്തിയിട്ടുണ്ട്. ആവശ്യമായ തോതിലുള്ള സൈനികരുടെ സേവനം ഇസ്രായേലിന് ലഭ്യമാവുന്നില്ലെന്ന് റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇതിനു പുറമെ സമ്പദ് വ്യവസ്ഥ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, ബന്ദികളെ തിരിച്ചെത്തിക്കാനും വെടിനിർത്തലിനുമായി വലിയ സമ്മർദ്ദം പൊതുജനങ്ങളിൽ നിന്നും ഇസ്രായേൽ ഭരണകൂടം നേരിടുന്നുമുണ്ട്. ഇതിനിടയിലാണ് പുതിയ പോർമുഖം രാജ്യം തുറന്നിരിക്കുന്നത്. ഹിസ്ബുള്ള ഹമാസ് അല്ലെന്നും ഇസ്രായേലിന് യുദ്ധം ജയിക്കുക എളുപ്പമാവില്ലെന്നുമാണ് ടെൽ അവീവിലെ നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസ് മുതിർന്ന ഗവേഷകനും 3 പ്രധാനമന്ത്രിമാർക്ക് കീഴിൽ ദേശീയ സെക്യൂരിറ്റി കൗൺസിലിൽ പ്രവർത്തിക്കുകയും ചെയ്ത യോയേൽ പറയുന്നത്. രാജ്യത്തിനകത്ത് തന്നെയുള്ള മറ്റൊരു രാജ്യമാണ് ഹിസ്ബുള്ള. അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ആയുധ സംവിധാനങ്ങളുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇറാനാണ് ഹിസ്ബുള്ളയുടെ പ്രധാന പങ്കാളികളിൽ ഒരാൾ. യുദ്ധം ഇനിയും നീണ്ടുപോവുകയാണെങ്കിൽ ആളും അർത്ഥവും നൽകി ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കാൻ ഇറാനും ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. 30,000 മുതൽ 50,000 വരെ സൈനികർ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാവുമെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അവരുടെ നേതാവ് ഹസൻ നസറല്ല പറഞ്ഞത് 1 ലക്ഷം പേരുടെ പട തങ്ങൾക്ക് സ്വന്തമായി ഉണ്ടെന്നാണ്. 2 ലക്ഷത്തോളം റോക്കറ്റുകളും അവരുടെ കൈവശമുണ്ട്. 250 മുതൽ 300 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിവുള്ള 1500 ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ഹിസ്ബുള്ളയുടെ കരുത്താണ്. ഇസ്രായേലിന്റെ റമത്ത് ഡേവിഡ് എയർലൈൻസ് ലക്ഷ്യമാക്കി അവർ തൊടുത്തത് ഇതേ ബാലിസ്റ്റിക് മിസൈലുകളായിരുന്നു. രണ്ടാമതൊരു യുദ്ധത്തിലേക്ക് കൂടി കടക്കേണ്ടി വന്നാൽ ഇസ്രായേലിന് അവരുടെ യുദ്ധതന്ത്രങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഗാസയ്ക്കൊപ്പം വടക്കൻ അതിർത്തിയിൽ കൂടി അവർക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ പ്രതിരോധ സേനയിലെ ആൾക്ഷാമത്തെക്കുറിച്ച് നിരവധി തവണ റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. ഇനിയൊരു യുദ്ധം കൂടിയുണ്ടായാൽ ഇത് പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്ക് ഇസ്രായേലിനെ നയിക്കുമെന്നത് വ്യക്തമാണ്. ഇസ്രായേലിന് നേരിടാനുള്ള മറ്റൊരു വെല്ലുവിളി സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. Organisation for Economics Cooperation and Development കണക്ക് പ്രകാരം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ വലിയ പ്രതിസന്ധിയാണ് ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നത്. ലബനാനിൽ കൂടി യുദ്ധം തുടങ്ങിയാൽ ഈ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാവുമെന്നത് ഉറപ്പാണ്. യുദ്ധം മൂലം $67 ബില്യൺ ചെലവ് 2023-നും 2025-നും ഇടയിൽ ഉണ്ടാവുമെന്നാണ് Israel central bank governor Amir Yaron പറയുന്നത്. ഇത് ഇസ്രായേൽ GDPയുടെ 13% വരും. ഇത് സാധാരണ മിലിറ്ററിക്കായി മാറ്റിവെക്കുന്ന തുകയ്ക്ക് പുറമെയാണ്. ഹിസ്ബുള്ളയുമായിട്ടുള്ള പോര് ഇസ്രായേലിനെ സാമ്പത്തികമായി കൂടുതൽ തകർക്കുമെന്നത് തന്നെയാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിനൊപ്പം ലോകരാജ്യങ്ങളിൽ നിന്നുള്ള വിമർശനങ്ങൾ വർദ്ധിക്കാനും ലബനാൻ യുദ്ധം ഇടയാക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഗാസയിൽ സ്ത്രീകളെയും കുട്ടികളും ഉൾപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യരെ ഒരു ന്യായീകരണവുമില്ലാതെ കൊന്നൊടുക്കി അക്ഷരാർത്ഥത്തിൽ നരനായാട്ടാണ് ഇസ്രായേൽ നടത്തുന്നത്. ലബനാനിലും ഇത് ആവർത്തിച്ചാൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും കടുത്ത വിമർശനം ഇസ്രായേലിന് നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.